നമസ്കാരം. നിങ്ങൾ കാത്തിരുന്ന ആ വാർത്ത എത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായ PM Kisan സമ്മാൻ നിധിയുടെ ധനസഹായം, അതായത് ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഔദ്യോഗികമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളും പണം ലഭിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം.
Are now presenting a.
ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിയൊന്നാമത്തെ ഗഡുവാണ്. ഇതിലൂടെ മുൻപ് ഇരുപത് ഗഡുക്കളിലായിട്ട് സഹായം ലഭിച്ച എല്ലാ കർഷക കുടുംബങ്ങൾക്കും രണ്ടായിരം രൂപ കൂടി ലഭിക്കുന്നതോടെ ആകെ ധനസഹായം നാൽപ്പത്തി രണ്ടായിരം രൂപയായിട്ട് ഉയരും. ഈ വിതരണോദ്ഘാടനം നിർവഹിച്ചത് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചാണ്. പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ ഡി ബി ടി സംവിധാനം വഴി വിതരണത്തിന് തുടക്കം കുറിച്ചു. ഏകദേശം ഒൻപത് കോടിയോളം കർഷകർക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. മൊത്തം പതിനെണ്ണായിരം കോടിയോളം രൂപയുടെ വിതരണമാണ് ഇന്ന് രാജ്യമെമ്പാടും നടക്കുന്നത്. ഈ ഗഡുവിന്റെ പ്രധാന പ്രത്യേകത വിതരണം നടക്കുന്നത് ആധാർ അധിഷ്ഠിത രീതിയിലാണ് എന്നതാണ്. അതായത് നിങ്ങൾ അപേക്ഷയിൽ നൽകിയ ബാങ്ക് അക്കൗണ്ട് നമ്പർ അല്ല ഇവിടെ പ്രധാനം. നിങ്ങളുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള, അതായത് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പണം എത്തുക. ഈ മാറ്റം കൊണ്ടുവന്നതിന്റെ പ്രധാന കാരണം യഥാർത്ഥ കർഷകന് തന്നെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ്. മുൻപ് അക്കൗണ്ട് നമ്പർ നൽകി വ്യാജമായ ആനുകൂല്യം നേടിയവരെ കണ്ടെത്തി ഒഴിവാക്കിയ ശേഷമാണ് കേന്ദ്ര സർക്കാർ ഈ പുതിയ രീതി നടപ്പിലാക്കിയത്. ചിലർക്ക് പണം ആദ്യം നൽകിയ അക്കൗണ്ടിൽ നിന്ന് മാറി പുതിയൊരു അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയെന്ന് വരാം. നിങ്ങൾ വായ്പകൾക്കോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടി ബയോമെട്രിക് സംവിധാനത്തിലൂടെ പുതിയതായി ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആധാർ സീഡഡ് അക്കൗണ്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് തുടർന്നും ഗഡുക്കൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ മൂന്ന് പ്രധാന കാര്യങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. Electronic K Y C, land seeding, Aadhaar bank account seeding. ഇത് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഇപ്പോൾ പണം ലഭിക്കുകയുള്ളൂ. ഏത് അക്കൗണ്ടിലേക്കാണ് പണം ക്രെഡിറ്റ് ആയതെന്നറിയാൻ PM Kisan വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ആധാറിൻ്റെ വെബ്സൈറ്റിലോ നിങ്ങൾ Aadhaar bank account seeding status check ചെയ്യാവുന്നതാണ്. കൃത്യമായ ബാങ്കിൻ്റെ പേര് അവിടെ കാണിക്കും. വിതരണം തുടങ്ങിക്കഴിഞ്ഞെങ്കിലും എല്ലാവരുടെയും അക്കൗണ്ടിൽ പണം ഉടൻ എത്തില്ല. സാധാരണയായി സ്വിച്ച് ഓൺ കർമ്മത്തിന് ശേഷം പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ എടുക്കാം. ബാങ്കിൻ്റെ സെർവറിനെയും സാങ്കേതികപരമായ കാര്യങ്ങളെയും ആശ്രയിച്ച് ഇത് വ്യത്യാസപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ ഒരു PM Kisan ഗുണഭോക്താവാണെങ്കിൽ ദയവായി ഇന്നോ നാളെയോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് ശ്രദ്ധിക്കുക. ചിലപ്പോൾ തുക ക്രെഡിറ്റ് ആയാലും മെസ്സേജ് വരണമെന്നില്ല. ഈ വിവരങ്ങൾ മറ്റു കർഷകരിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു പ്രധാന വാർത്തയുമായിട്ട് വീണ്ടും കാണാം.